സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓലനാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സദ്യയിലെ ഒരു സൈഡ് ഡിഷായ ഓലൻ കുമ്പളങ്ങയും വൻപയറും തേങ്ങാപ്പാലും എല്ലാം ചേർത്താണ് തയ്യാറാക്കുന്നത്. ഓലൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് അരക്കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും പയർ വേകുന്നതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വൻപയർ ആയതുകൊണ്ട് നല്ല വേവുണ്ട്. 5-6 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. പയർ വെന്ത് വരുന്ന സമയം കൊണ്ട് കുമ്പളങ്ങ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ കുമ്പളങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തുകൊണ്ട് വരാം. ഒരു ചട്ടിയിലാണ് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. എരിവിനായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്നതിനാവശ്യമായ ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം അര കപ്പും പിന്നീട് കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓലനെ ഒത്തിരി ചാറ് കൂടി പോകരുത്. കുമ്പളങ്ങ വെന്ത് വരുമ്പോൾ അതിലുള്ള വെള്ളം കൂടി പുറത്തേക്ക് വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് ഒന്ന് തിളയ്ക്കുന്നിടം വരെ വേവിച്ചെടുക്കാം. കറിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒന്ന് തിളച്ച് വന്ന ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 4 മിനിറ്റായിട്ടുണ്ട്. കറി നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ബാക്കി വെള്ളം കൂടി വറ്റി കിട്ടുന്നതിന് വേണ്ടി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കണം. കഷ്ണങ്ങൾ കുറവായത് കാരണം വെന്ത വൻപയറിൽ നിന്നും അരക്കപ്പ് വൻപയർ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പയർ കൂടിപ്പോയാലും ഓലൻ്റെ ടേസ്റ്റ് വ്യത്യാസപ്പെടും. അതുകൊണ്ട് ഞാൻ കുറച്ച് പയർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരവിയതിൻ്റെ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഫ്ലെയിം നല്ലവണ്ണം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും. കറി ഒന്ന് തവികൊണ്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. ഈ സമയം കൊണ്ട് തേങ്ങാപ്പാലൊന്ന് ചൂടായി വന്നിരിക്കും. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
കറിയുടെ ചൂടിൽ കറിവേപ്പില വാടിക്കിട്ടിക്കൊള്ളും. ഇനിയൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റും കൂടെ ഓലനിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. 2 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. എണ്ണയും ചേർത്ത് കൊടുത്ത് കറിയൊന്ന് മിക്സാക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ചു വെച്ചേക്കാം. ലാസ്റ്റ് ഈ പച്ചവെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. കറിവേപ്പിലയുടെയും പച്ചവെളിച്ചെണ്ണയുടെയും ഒക്കെ സ്മെല്ല് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ലാസ്റ്റ് 10 മിനിറ്റ് അടച്ചു വെക്കണമെന്ന് പറഞ്ഞത്. സദ്യ സ്പെഷ്യൽ ഓലൻ കറി തയ്യാറായിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ ഓലനൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.